എല്ലാ കുട്ടികൾക്കും നമസ്കാരം. എല്ലാ കുട്ടികളെയും മുതിർന്നവരെയും എല്ലാം നമ്മൾ നമസ്കരിക്കുന്നത് എന്തിനാണ്? കാരണം എല്ലാവരിലും ഈശ്വരനുണ്ട്, ഭഗവാനുണ്ട്. നമ്മളും ആ ഭഗവാന്റെ അംശമാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ പേരെന്താണ്? ശ്രീകൃഷ്ണൻ. ആ ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ മനുഷ്യർ മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ള എല്ലാ ജീവികളും എല്ലാ ചരാചരങ്ങളും. എന്തിനു പറയുന്നു, ചെടികളൊക്കെ ഇല്ലേ, വൃക്ഷങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, എല്ലാത്തിനകത്തും ജീവനായിട്ട് ഭഗവാൻ ഭഗവാന്റെ അംശത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തില്, അതായത് നമ്മൾ ഈ ലോകം എന്ന് പറയില്ലേ, ഈ ലോകത്തിൽ എല്ലായിടത്തും ഭഗവാന്റെ അംശം, ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ഭഗവാന്റെ അകത്താണ്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ പേര് നമ്മൾ പറഞ്ഞു, എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. ആ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ലീലകള്, അതായത് ഭഗവാന്റെ കളികള്, കുട്ടികളുടെ ഭാഷയിൽ കളികളെന്ന് പറയും, വിനോദമെന്ന് പറയും. ഭഗവാന്റെ ആ വിനോദം നമ്മുടെ കളികൾ പോലെയല്ല, അത് അതാണ് നമ്മുടെ എല്ലാത്തിനും കാരണമായിട്ടിരിക്കുന്നത്. ആ ഭഗവാന്റെ ലീലയാണ് ഈ കാണുന്ന ഭൂമിയും ഭൂമി നിൽക്കുന്ന ഈ ലോകവും നമ്മളും നമ്മുടെ ചുറ്റുമുള്ളവരും എല്ലാം തന്നെ ഉണ്ടായിട്ടുള്ളത്. നമ്മളൊക്കെ ഇങ്ങനെ പോകുന്നത്, ഇങ്ങനെ ഇവിടെ വന്നത് ഒക്കെ എന്തുകൊണ്ടാണ്? ആ ഭഗവാന്റെ ലീലകളാണ്. അതുപോലെ തന്നെ ഭഗവാൻ ഇവിടെ അവതരിക്കാറുണ്ട് ഈ ഭൂമിയിൽ വന്ന്. അതായത് നമ്മൾ ജനിക്കുന്ന പോലെയാണോ ഭഗവാൻ വരിക അവിടെ? അല്ല. ഭഗവാന്റെ വീട് എവിടെയാണ്? ഭഗവാന്റെ വീടിനെ ധാമം എന്ന് പറയും. ഭഗവാന്റെ ധാമം എവിടെയാണ്? വൈകുണ്ഠമാണ്. ഗോലോക വൃന്ദാവനം എന്നും പേരുണ്ട്. അവിടെയാണ് ഭഗവാൻ വിഷ്ണു രൂപത്തില്, നാല് കൈകളുള്ള രൂപത്തില്, എട്ട് കൈകളുള്ള രൂപത്തിൽ, അതുപോലെ രണ്ട് ഭുജങ്ങളുള്ള ഓടക്കുഴലെല്ലാം പിടിച്ചു നിൽക്കുന്ന ആ സുന്ദരമായിട്ടുള്ള ഭഗവാന്റെ ശ്യാമ സുന്ദര രൂപത്തെ കണ്ടിട്ടില്ലേ? രാധാസമേതനായിട്ടും ലക്ഷ്മി സമേതനായിട്ടും സീതാസമേതനൊക്കെ ആയിട്ട് ഭഗവാൻ അങ്ങനെ ഭഗവാന്റെ വീടായിട്ടുള്ള വൈകുണ്ഠത്തിൽ വിരാജിക്കുന്നു. അവിടെ നിന്ന് ഭഗവാൻ ഇടയ്ക്ക് ഭൂമിയിലേക്ക് വരാറുണ്ട്. അങ്ങനെ ഭൂമിയിൽ വന്ന് ഭൂമിയിൽ കുറേ കളികൾ, ലീലകൾ, വിനോദങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വരാറുണ്ട്. ഒരു ആവശ്യം വരുന്ന സമയത്താണ് ഭഗവാൻ അങ്ങനെ വരാറുള്ളത്. എന്താണ് ആവശ്യം? ഈ ഭൂമിയിൽ ദുഷ്ടന്മാരായിട്ടുള്ള കുറേ ആളുകൾ ചില സമയത്ത് അധികരിക്കാറുണ്ട്, കൂടിപ്പോകാറുണ്ട് അവരുടെ ഭാരം കൊണ്ട്. അങ്ങനെയുള്ള ദുഷ്ടന്മാരുടെ, ചീത്ത ആൾക്കാരുടെ പ്രവൃത്തികൾ കൊണ്ട് അവരെ കൊണ്ട് ഈ ലോകത്തിൽ നല്ല ആളുകൾക്കും മറ്റുള്ള ജീവജാലങ്ങൾക്കൊന്നും വസിക്കാൻ പറ്റാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോ അങ്ങനെയുള്ള ദുഷ്ടരെ, ദുരാചാരികളെ, ദുർമാർഗമായിട്ട് നടക്കുന്ന അങ്ങനെയുള്ള ആസുരിക സ്വഭാവമുള്ളവരെ, അസുരന്മാരെന്നാണല്ലോ അവരെ നമ്മൾ പറയുക. അങ്ങനെയുള്ള ഈ അസുരന്മാരെ, ഈ ഭീകരന്മാരെ, ഈ ദുഷ്ടന്മാരെ ഇല്ലായ്മ ചെയ്ത് ഇവിടെ ധർമ്മത്തെ സംരക്ഷിക്കാനായിട്ട്, ഇവിടെ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാക്കാനായിട്ട് എല്ലാ ഭക്തരെയും അതുപോലെ സജ്ജനങ്ങളെയും നല്ല ആളുകളെയെല്ലാം സംരക്ഷിക്കാനും ഈ ഭൂമിയെ സംരക്ഷിക്കാനായിട്ടാണ് ഭഗവാൻ ഭഗവാന്റെ വീടായിട്ടുള്ള ധാമമായിട്ടുള്ള വൈകുണ്ഠ ലോകത്തുനിന്നും ഇവിടേക്ക് വരുന്നത്. അങ്ങനെ ഇവിടെ വന്ന് ലീലകളാടുന്നത്. അപ്പൊ നമുക്ക് ആ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചും ഭഗവാൻ ഇവിടെ നടത്തിയിട്ടുള്ള ലീലകൾ, ഞാൻ പറഞ്ഞല്ലോ ഭഗവാന്റെ വിനോദങ്ങൾ, കളികൾ, അതും നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നിങ്ങൾ ചോദിക്കുമല്ലോ, ഈ ഭഗവാന്റെ കഥകളൊക്കെ ഏത് പുസ്തകത്തിലാണ് പറഞ്ഞിട്ടുള്ളത്, ഏത് ഗ്രന്ഥത്തിലാണത്, എന്താണ് ആ പുസ്തകത്തിന്റെ പേര് എന്ന്? കേട്ടോളൂ. ശ്രീമദ് ഭാഗവതം, ഭാഗവത മഹാപുരാണം എന്ന് പറയും. പുരാണം എന്ന് പറഞ്ഞാൽ ഏറ്റവും പൗരാണികമായത്, പഴയത് എന്നർത്ഥം. അത്രയധികം പഴക്കമുള്ളതാണ്, പ്രാചീനമായിട്ടുള്ളതാണ്. നമുക്കതിന്റെ കാലത്തെ ഗണിക്കാൻ പറ്റില്ല എങ്കിലും നമുക്ക് പറയാം എന്താണ്, ഈ യുഗത്തിന് മുൻപുണ്ടായിരുന്ന ഒരു യുഗത്തിലായിരുന്നു ഇത് എഴുതപ്പെട്ടത്. ഇത് എഴുതിയത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ഭഗവാന്റെ കഥ എഴുതാൻ ആർക്കാ സാധിക്കുക? ഭഗവാന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ തന്നെ അവതരിച്ചിട്ട് ആരുടെ രൂപത്തിലാ? എഴുത്തുകാരനായിട്ടുള്ള ഒരു മുനിയുടെ രൂപത്തിൽ. എന്താ മുനിയുടെ പേര്? വേദവ്യാസൻ, വേദവ്യാസ മഹർഷി. അപ്പൊ വേദവ്യാസ മഹർഷിയുടെ രൂപത്തില് ഭഗവാൻ ഇവിടെ വന്ന് അവതരിച്ച് ഭഗവാന്റെ ലീലകളും അതുപോലെ ഭഗവാന്റെ ഭക്തരുടെ ലീലകളും ഇതെല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പുസ്തകം എഴുതുന്നു. ആ പുസ്തകമാണ് ശ്രീമദ് ഭാഗവതം. എന്താണ് ഭാഗവതം എന്ന വാക്കിന്റെ അർത്ഥം? ഭഗവാനെക്കുറിച്ച്. ആരെക്കുറിച്ചാണ്? ഭഗവാനെക്കുറിച്ച്. ആരാണ് ഭഗവാൻ? നമ്മൾ പറഞ്ഞു ആരാണ്? ശ്രീകൃഷ്ണൻ. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച്, ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിക്കുന്നത് എന്നാണ് ഭാഗവതം എന്ന ഈ പുസ്തകത്തിന്റെ പേരിന്റെ അർത്ഥം. മനസ്സിലായല്ലോ? അപ്പൊ അതിലാണ് ഭഗവാന്റെ ഈ ലീലകൾ, കഥകളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിൽ മാത്രമാണോ? അല്ല, ഒരുപാട് പുസ്തകങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആ പുസ്തകങ്ങളുടെ പേരൊക്കെ നമുക്ക് വഴിയെ പഠിക്കാം.
അപ്പൊ നമുക്കിതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഭഗവാനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഈ ഗ്രന്ഥത്തിലാണ്. നമ്മൾ പറഞ്ഞു ഇതിന്റെ പേര് തന്നെ എന്താണ്? എന്താണ്? ഭഗവാനെ കുറിച്ച് അല്ലെ? ഭാഗവതം എന്നാൽ ഭഗവാനെ കുറിച്ച്. അപ്പൊ ഭഗവാനെ കുറിച്ച് പറയുന്ന ശ്രീമദ് ഭാഗവതം, അതിൽ കുറേ അധ്യായങ്ങളുണ്ട്. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോ ഇപ്പൊ ഫിസിക്സ്, ബോട്ടണി, അങ്ങനെ ഒരുപാട് വിഷയങ്ങളില്ലേ? ആ വിഷയങ്ങളൊക്കെ ഓരോരോ അധ്യായങ്ങളായിട്ട് തിരിച്ചിട്ടില്ലേ? അതുപോലെ തന്നെ ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവാന്റെ ഭക്തരുടെ കാര്യങ്ങൾ പറയുന്ന ഈ ഗ്രന്ഥവും പല അധ്യായങ്ങളായിട്ടും സ്കന്ധങ്ങളായിട്ടൊക്കെ തിരിച്ചിട്ടുണ്ട്. അതിൽ പത്താമത്തെ സ്കന്ധത്തിലാണ് ഭഗവാന്റെ കഥ, ഭഗവാന്റെ നമ്മൾ പഠിക്കാൻ പോകുന്ന ഈ ലീലകളെല്ലാം പ്രതിപാദിക്കുന്നത്, പറഞ്ഞിട്ടുള്ളത്. എത്രാം സ്കന്ധത്തിലാണ്? പത്താമത്തെ സ്കന്ധത്തില്. അപ്പൊ അത് അവിടെയാണ് എന്തിരിക്കുന്നത്? ഈ അമൂല്യമായിട്ടുള്ള നിധി ഇരിക്കുന്നത്. ഈ ഭാഗവതം എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ഹൃദയവും ഏതാണ്? ഭഗവാനിരിക്കുന്ന സ്ഥലം, പത്താം സ്കന്ധം. അപ്പൊ നമുക്ക് അവിടെ പറഞ്ഞിട്ടുള്ള ഭഗവാന്റെ കഥകള് ഓരോന്നായിട്ട് ഏതേത് പ്രകാരമാണോ പറഞ്ഞിരിക്കുന്നത് അതേ പ്രകാരത്തിൽ മനസ്സിലാക്കി പോകാം. ഭഗവാൻ അവതരിക്കുക എന്നാൽ നമ്മള് ജനിക്കുന്ന പോലെയല്ല. നമ്മള് അമ്മയുടെ ഉദരത്തില് ശയിച്ചുകൊണ്ട് കുറേ കഷ്ടതകള് കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചുകൊണ്ട് വളരെ ദുഃഖിച്ച് വേദനിച്ചല്ലേ പുറത്തേക്ക് വരുന്നത്. എന്നിട്ടോ എന്നിട്ടും കുറേ കാലങ്ങൾ നമ്മള് വളരെ ദുഃഖത്തിലല്ലേ. നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടോ? നമുക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മൾ ഭയങ്കരമായ കഷ്ടത്തിലല്ലേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഭഗവാൻ അങ്ങനെയാണോ? അല്ല. ഭഗവാൻ ഭഗവാന്റെ ഇഷ്ടപ്രകാരം ഭഗവാൻ നിശ്ചയിച്ച സ്ഥലത്ത് സമയത്ത് ഭഗവാൻ തെരഞ്ഞെടുത്ത അച്ഛനമ്മമാരുടെ പുത്രനായിട്ടാ ഭഗവാൻ ജനിക്കുന്നത്. നമ്മൾ അങ്ങനെയാണോ? നമ്മൾക്ക് ഈ ജന്മത്തിനു മുൻപ് വേറെ അച്ഛനമ്മമാരായിരുന്നു, വേറെ സ്ഥലത്തായിരുന്നു, വേറെ രൂപത്തിലും നാമത്തിലൊക്കെ ആയിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. ഇപ്പോഴും നമ്മൾ ആഗ്രഹിച്ച വീട്ടിലാണോ നമ്മൾ വന്നിരിക്കുന്നത്? ആഗ്രഹിച്ച സ്ഥലത്താണോ? നമ്മളാണോ ഇപ്പോ നമ്മുടെ അച്ഛനമ്മയും തിരഞ്ഞെടുത്തത്? അല്ല. ഈശ്വരൻ നിശ്ചയിച്ച പ്രകാരം നമ്മളിവിടെ വന്നു. ഇപ്പൊ നമ്മൾ ഈ വീട്ടിലാണ്. നമ്മുടെ അച്ഛനും അമ്മയും ഇതാണ്, എന്റെ പേര് ഇതാണ്, അല്ലേ? ചിന്തിച്ചു നോക്കൂ, ചിന്തിക്കൂ.
ഇവിടെയാണ് പറഞ്ഞത് ഭഗവാൻ അങ്ങനെയല്ല. കാരണം ഭഗവാൻ ഭഗവാൻ നിശ്ചയിച്ച പ്രകാരമാണ് ഇവിടേക്ക് വരുന്നത്. ഭഗവാന് ഇഷ്ടമുള്ള ഭഗവാൻ തിരഞ്ഞെടുത്ത സ്ഥലത്തും സമയത്തും. അതുകൊണ്ടാണ് ഭഗവാന് നമ്മൾ ജനിച്ചു എന്ന് പറയാത്തെ. നമ്മളെന്താ ഭഗവാൻ അവതരിച്ചു എന്നാ പറയാറ്. അവതരിക്കുക എന്നതിന് വേറൊരർത്ഥം പറയട്ടെ, ഇറങ്ങി വരിക എന്നാണ്. എവിടെ നിന്നാണ് ഇറങ്ങി വരിക? ആകാശത്തുനിന്ന്. ആകാശത്തിന് മറ്റൊരു പര്യായപദമുണ്ട് ഇല്ലേ? എന്താണ്? വിണ്ണ്. അതെ, വിണ്ണിൽ നിന്നും മണ്ണിലേക്ക്, അതായത് ആകാശത്ത് നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. ആകാശത്തെവിടെയാണ് ഭഗവാന്റെ ധാമം? ഭഗവാന്റെ ധാമം എന്നാൽ ഭഗവാന്റെ വീട്, നമ്മൾ മുൻപ് പറഞ്ഞുവല്ലോ. അങ്ങനെയുള്ള ഭഗവാന്റെ ധാമത്തിൽ നിന്ന്, ഭഗവാന്റെ വീട്ടിൽ നിന്നാണ് ഭഗവാൻ ഇവിടേക്ക് വരുന്നത്, ഭൂമിയിലേക്ക്. പതിനാല് ലോകങ്ങളുണ്ട്, അതിലൊന്ന് മാത്രമാണ് ഈ ഭൂമി. അവിടേക്കാണ് ഭഗവാൻ വരുന്നത്. കാരണം ഭൂമിയിലെ ആവശ്യങ്ങൾ നിറവേറാനായിട്ട്. ഭൂമി ഒരു ദേവിയാണ്. ആ ഭൂമി ദേവി അസുരന്മാരുടെ ഭാരങ്ങളൊക്കെ വരുമ്പോൾ, ദുർജനങ്ങളുടെ ഭാരം വരുമ്പോ പോയി ദേവന്മാരോട് പരാതി പറയും. ആ സമയത്ത് ദേവന്മാരും ഭൂമിദേവിയും ബ്രഹ്മദേവനും ഭഗവാൻ ശിവനും എല്ലാവരും കൂടെ ഭഗവാന്റെ വീട്ടിലേക്ക് പോകും. ഭഗവാന്റെ ധാമമായ വൈകുണ്ഠ ലോകത്തിലേക്ക് പോയിട്ട് ഭഗവാനോട് സഹായം അഭ്യർത്ഥിക്കും. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? സഹായിക്കാമെന്ന വാക്ക് കൊടുക്കും. എന്നിട്ട് ഭഗവാൻ ഭഗവാന് ഇഷ്ടമുള്ള സമയത്ത്, കാലത്ത്, ദേശത്ത് ഇഷ്ടമുള്ള അച്ഛൻ്റെയും അമ്മയുടെയും, അതായത് ഭഗവാനെ മകനായിട്ട് പുത്രനായിട്ട് സ്വീകരിക്കാനുള്ള അർഹത വേണ്ടേ അവർക്ക്? അങ്ങനെ അർഹതയുള്ള ദേവന്മാര് വന്ന് അവതരിച്ചതോ അല്ലെങ്കിൽ വസുക്കളോ, അങ്ങനെ ഒരുപാടുണ്ട് ഈ പ്രപഞ്ചത്തില്. ദേവന്മാര്, വസുക്കള്, ഗന്ധർവന്മാര്, കിന്നരന്മാര്, അങ്ങനെ അങ്ങനെ ആരുടെയെങ്കിലും അർഹരായിട്ടുള്ള ഭഗവാന്റെ ഭക്തരായിട്ടുള്ള അച്ഛനമ്മമാരുടെ പുത്രനായിട്ടാണ് ഭഗവാൻ വന്ന് അവതരിക്കാറ്. അപ്പോ അതാണ് അവതാരം. അത് ജനനമല്ല, ഭഗവാന്റെ അവതാരമാണ്. ഭഗവാന്റെ അവതാരങ്ങളെ അംശാംശം കേട്ടോളൂ. എന്താണ് അംശാംശം? പഠിക്കണേ. അംശം എന്താണ്? അംശം. ഇപ്പൊ രണ്ടെണ്ണം പറഞ്ഞു. ഏതൊക്കെയാണ്? ഒന്നാമത് അംശാംശം, രണ്ടാമത് അംശം, മൂന്നാമത് എന്താണ്? ആവേശം, നാലാമതോ കല, അഞ്ചാമത് പൂർണം, ആറാമതോ പരിപൂർണതമം.
കേട്ടല്ലോ. ഇങ്ങനെ ആറ് തരമായിട്ടാണ് ഭഗവാന്റെ അവതാരങ്ങളെ നമ്മൾ പറയാറ്. പരിപൂർണതമം എന്ന് പറയുമ്പോൾ അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അവിടെ അംശമല്ല, മറിച്ച് ഭഗവാൻ തന്നെയാണ്. ഇത് നമ്മൾ അറിയണം. പക്ഷെ ഇപ്പൊ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. എന്താണ് അവതാരം എന്ന് പറഞ്ഞല്ലോ, നമ്മുടേതുപോലെയല്ല എന്ന് പറഞ്ഞല്ലോ, അത്രയും മനസ്സിലാക്കിയാൽ മതി. ഇതില് ഏറ്റവും അവസാനം പറഞ്ഞത് എന്താണ്? പരിപൂർണതമം. അതായത് ഭഗവാൻ തന്നെ നേരിട്ട്, ഭഗവാന്റെ വീട്ടിൽ നിന്ന് ഭഗവാൻ നേരിട്ട് ഭൂമിയിലേക്ക് വരുന്നതാണ് ഈ പൂർണ്ണതമം എന്ന് പറയുന്നത്. അതാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ.